നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂളുകളിലെ അപ്രഖ്യാപിത നിയമന നിരോധനം മറച്ചുവെക്കുന്നതിന് ഭിന്നശേഷി നിയമന വിഷയം ഉന്നയിക്കുന്നത് നിക്ഷിപ്ത താൽപര്യങ്ങളോടെയാണെന്നും വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രചാരണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും catholic കോൺഗ്രസ്. സ്കൂളുകളിൽ ഭിന്നശേഷി നിയമനത്തിന്റെ പേരിൽ മറ്റ് അധ്യാപക നിയമനങ്ങൾ അംഗീകരിക്കാത്ത സ്ഥിതിയാണ്. യഥാർത്ഥ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ മാറ്റാൻ സമൂഹത്തിൽ ബോധപൂർവം ക്രൈസ്തവ വിരുദ്ധ ധ്രുവീകരണമുണ്ടാക്കുന്ന പ്രസ്താവന മന്ത്രി തിരുത്തണമെന്നും catholic കോൺഗ്രസ് ആവശ്യപ്പെട്ടു. കേരള സഭയിലെ ആദ്യ സന്യാസിനിയും സ്ത്രീകൾക്കായുള്ള കർമ്മലീത്ത നിഷ്പാദുക മൂന്നാം സമൂഹത്തിന്റെ സ്ഥാപകയുമായ മദർ ഏലീശയുടെ വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനത്തിന് ഒരുക്കമായുള്ള പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. മദർ ഏലീശയുടെ ലോഗോ പ്രകാശനം വരാപ്പുഴ അതിരൂപത മുൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ഫ്രാൻസിസ് കല്ലറയ്ക്കൽ നിർവഹിച്ചു. K R L C C vice president Joseph Jude, അതിരൂപത pastoral council secretary advocate Sherry J Thomas എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. നവംബർ എട്ടിനാണ് തീർത്ഥാടന കേന്ദ്രമായ വല്ലാർപാടം ബസിലിക്കയിൽ വെച്ച് മദർ ഏലീശയെ വാഴ്ത്തപ്പെട്ട നിരയിലേക്ക് ഉയർത്തുക. ട്രംപിന്റെ ഗാസ സമാധാന പദ്ധതി യാഥാർത്ഥ്യബോധമുള്ള നിർദ്ദേശമായി തോന്നുന്നുവെന്നും ഹമാസ് അത് സ്വീകരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്നും ലിയോ പതിനാലാമൻ പാപ്പ. U S president Donald Trump Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അംഗീകാരത്തോടെ ഗാസയ്ക്കായി വൈറ്റ് ഹൌസിൽ അവതരിപ്പിച്ച ഇരുപത് നിർദ്ദേശങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കാണ് പാപ്പ മറുപടി പറഞ്ഞത്. വെടിനിർത്തലിന്റെയും ബന്ദികളെ മോചിപ്പിക്കുന്നതിന്റെയും പ്രാധാന്യത്തെക്കുറിച്ചും പാപ്പ എടുത്തു പറഞ്ഞു. നൈജീരിയയിൽ ക്രൈസ്തവർക്ക് നേരെ നടന്നുകൊണ്ടിരിക്കുന്ന അക്രമങ്ങളെ അപലപിച്ച് അമേരിക്കൻ ഹാസ്യനടനും രാഷ്ട്രീയ നിരൂപകനും ടെലിവിഷൻ അവതാരകനുമായ ബിൽ മഹർ. സെപ്റ്റംബർ ഇരുപത്തിയാറിന് എച്ച് ബി ഒ ചാനലിന്റെ ടോക്ക് ഷോയായ റിയൽ ടൈം വിത്ത് ബിൽ മഹറിലാണ് നൈജീരിയയിലെ ക്രൈസ്തവ വംശഹത്യയെ അപലപിച്ച് താരം രംഗത്ത് വന്നത്. ഗാസയിൽ നടക്കുന്നതിനേക്കാൾ വളരെ വലിയ ഒരു വംശഹത്യ ശ്രമമാണിതെന്നും ഒരു രാജ്യത്തെ മുഴുവൻ ക്രിസ്ത്യൻ ജനതയെയും ഇല്ലാതാക്കാൻ അവർ അക്ഷരാർത്ഥത്തിൽ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആഫ്രിക്കയിൽ വലിയ രീതിയിലുള്ള പീഡനങ്ങൾ നേരിടുന്ന മെത്രാന്മാരോടും വിശ്വാസികളോടും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അമേരിക്കൻ മെത്രാൻ സമിതി. തുടർച്ചയായ സംഘർഷങ്ങൾക്കിടയിൽ മനുഷ്യജീവനോടും അന്തസ്സിനോടുമുള്ള ആദരവിന്റെ ആഴമായ സാക്ഷ്യമാണ് അവർ ലോകത്തിന് നൽകുന്നതെന്ന് അമേരിക്കൻ മെത്രാൻ സമിതിയുടെ അന്താരാഷ്ട്ര നീതിക്കും സമാധാനത്തിനും വേണ്ടിയുള്ള കമ്മിറ്റിയുടെ ചെയർമാൻ ബിഷപ്പ് ഏലിയാസ് സൈദാൻ പറഞ്ഞു. ജീവൻ സംരക്ഷിക്കുന്നതിന് catholic സഭയ്ക്കും യു എസ് സർക്കാരിനും ഉത്തരവാദിത്തമുണ്ടെന്നും അതിനെ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും യു എസ് മെത്രാൻ സമിതി പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.